തുർക്കി സുൽത്താനെ സ്ഥാനഭ്രഷ്ടരാക്കി ആര്? ബ്രിട്ടൻ. ഇത് ലോക മുസ്ലിങ്ങളിൽ ഭയങ്കരമായ ദുഃഖവും പരിഭ്രാന്തിയും ഉളവാക്കി. ആലോചിക്കണം, ബ്രിട്ടൻ തുർക്കിയിലെ അധികാരിയെ സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോൾ ഈ ഏറനാട്, വള്ളുവനാട്, മലബാർ പ്രദേശങ്ങളിൽ കിടന്ന ഹിന്ദുക്കൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവരെ വെട്ടിയരിഞ്ഞു തുവൂർ കിണറിലെറിയാൻ? സ്വാഭാവികമായും അതിന്റെ ഒരു പ്രതിഫലനം കേരളത്തിലെ മുസ്ലിങ്ങളിലും ഉണ്ടായി, ഇന്ത്യയിലെ മുസ്ലിങ്ങളിൽ മുഴുവനും ഉണ്ടായി. അങ്ങനെയാണ് ഇസ്ലാം മത വിരോ ഇസ്ലാം മത വികാരം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു വികാരമാണ്. എന്നിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളെ കൂടുതൽ പങ്കെടുപ്പിക്കാനും ഹിന്ദു മുസ്ലിം ഐക്യം ഊട്ടിയുറപ്പിക്കാനും ഒരു അവസരം എന്ന നിലയ്ക്കാണത്രേ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനവുമായി ഖിലാഫത്തിനെ കൂട്ടിക്കെട്ടിയത്. അല്ല, അതിന്റെ പിന്നിൽ ഗാന്ധിജിക്ക് പ്രത്യേകമായിട്ടുള്ള ചില അജണ്ടകൾ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളെ വെറുപ്പിക്കരുത്, മുസ്ലിങ്ങളെ വെറുപ്പിച്ചാൽ നമുക്കിവിടെ സമാധാനം കിട്ടില്ല. അങ്ങനെ മുസ്ലിങ്ങളെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിപ്പിച്ചു. പക്ഷെ മുസ്ലിങ്ങൾ ശ്രമിച്ചത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയായിരുന്നില്ല, ഇസ്ലാമിക ഭരണത്തിന് വേണ്ടിയായിരുന്നു. എന്നിട്ട് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ കോൺഗ്രസ്സുകാര് ഖിലാഫത്ത് മൂവ്മെന്റുകൾക്കാണ് വലിയ സ്വീകാര്യമുണ്ടായത്. അതായത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക, ഇന്ത്യയെ മതവൽക്കരിക്കുക. അങ്ങനെ ഈ ഇസ്ലാമിക ഭരണത്തിനു വേണ്ടി ഇവര് മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി ഇവരൊക്കെ ഗാന്ധിജിക്കൊപ്പം അണിനിരന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റില് മൗലാന ഷൗക്കത്ത് അലിയും ഗാന്ധിജിയും കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിക്കുന്നു ഒരുമിച്ച്. കോഴിക്കോട് അതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ജനസമുച്ചയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് വള്ളുവനാട് താലൂക്കിലെ ഗ്രാമമായ എന്താണ് കൽപ്പകഞ്ചേരി എന്നാണെന്ന് തോന്നുന്നു, അതിലെ ഇരുപതിനായിരത്തോളം പേരാണ് ഇസ്ലാമിക രാജ്യമാക്കണം ഇന്ത്യയെ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടി ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. മലബാറിലെ എല്ലാ ഉൾനാടുകളിലും ഒരുപാട് കമ്മിറ്റികൾ രൂപീകരിച്ചു, മീറ്റിങ്ങുകൾ. ഏ അങ്ങനെ ജനങ്ങൾ ഒത്തുചേരാൻ തുടങ്ങി. മുഴുവൻ മുസ്ലിങ്ങളും ഇതിനെ നെഞ്ചിലേറ്റി. കാരണം ഗാന്ധിജിക്ക് കോൺഗ്രസ് നേതാക്കള് ഓരോ പ്രസംഗത്തിലും അഹിംസയുടെയും നിസ്സഹകരണത്തിന്റെയും ഒക്കെ പ്രാധാന്യം എടുത്തു പറയുന്നു. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ഖിലാഫത്ത് നേതാ, ഇതൊക്കെയാണ് ഗാന്ധിജി മുമ്പിൽ കണ്ടത്. പക്ഷെ അല്ല, അതിന്റെ പിന്നില് ഈ രാജ്യത്തിന്റെ മാറു പിളർത്തുക എന്ന ഒരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. കാരണം മുസ്ലിങ്ങളുടെ വികാരം ഇളക്കി വിടണം, എന്നിട്ട് അവരിനിപ്പോ രാജ്യം പിളർത്തി കിട്ടിയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമുണ്ടാക്കും എന്ന രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണമായിരുന്നു. അങ്ങനെ ഹിംസയുടെ മാർഗം ഇവർ സ്വീകരിക്കുമെന്ന് വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനൊക്കെ വേണ്ടി നിന്നത്. എന്നിട്ട് മലബാറിലെ മാപ്പിളമാര് ആവേശത്തോടുകൂടി ഇസ്ലാമിക രാജ്യം ഈ ഇന്ത്യയെ മതവൽക്കരിക്കുന്നതിന് വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്നും പട്ടാളത്തെ അവര് തന്നെ ഇറക്കുവാണ്.
അപ്പോ ബ്രിട്ടന്റെ പട്ടാളം അതൊന്നും അവർക്ക് പ്രശ്നമല്ല, അതിനെയൊക്കെ ഇവര് പരാജയമായിട്ടായിരുന്നു കണ്ടത്. എന്നിട്ട് പട്ടാളത്തിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട തൊഴിലില്ലാതെ നടക്കുന്ന ഒരുപാട് ആളുകൾ സൈനിക പരിശീലനം കൊടുക്കാൻ തയ്യാറാകുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിലേക്കും കോൺഗ്രസിലേക്കും വളണ്ടിയർമാരെ തെരഞ്ഞെടുക്കുന്നത് ഗവൺമെന്റിനെതിരെ ആക്രമണത്തിന് റിക്രൂട്ട് ചെയ്യുകയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ ഈ നാട്ടിൽ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം എന്ന മാപ്പിള ലഹള ആജീവനാന്ത കാലവും നമ്മുടെ നാട് ചർച്ച ചെയ്യുക തന്നെ ചെയ്യണം. പതിനായിരത്തിലധികം ഹിന്ദുക്കളല്ല തുർക്കിയിലെ അധികാരിയെ സ്ഥാനഭ്രഷ്ടനാക്കിയത്. അവരെന്ത് തെറ്റു ചെയ്തു? അനേകം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ഒരുപാട് ഹിന്ദുക്കളെ ഇവർ അരജീവനായും കാൽ ജീവനായും മുക്കാൽ ജീവനായും ഇട്ട് നരകിപ്പിച്ച് ചിത്രവധം നടപ്പിലാക്കി. ഒരു കാർഷിക വിപ്ലവത്തിന് എന്തിനാണ് ഹിന്ദുക്കളെ കൊല്ലുന്നത്? എന്തിനാണ് ക്ഷേത്രങ്ങൾ തകർക്കുന്നത്? ഏ ഇനി ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തിലാണെങ്കിൽ എന്തിനാ ഹിന്ദുക്കളെ കൊല്ലുന്നത്? സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമാണെങ്കിൽ സ്ത്രീകളെ എന്തിനാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്? അവരുടെ സ്വത്തുക്കൾ എന്തിനാണ് കൊള്ളയടിക്കുന്നത്? മത അധ്യാപകരുടെ നേതൃത്വത്തിൽ മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ചിട്ടാണോ സ്വാതന്ത്ര്യ സമരവും വിപ്ലവവും ഒക്കെ നടത്തേണ്ടത്? ഇപ്പോ നോമ്പ് മാസത്തില് പള്ളി ഖബർസ്ഥാനിൽ ഇവര് പ്രാർത്ഥിക്കുന്നു, അള്ളാഹു അക്ബർ വിളിച്ചിട്ടല്ലേ? കാർഷിക വിപ്ലവം ദേശീയ സ്വാതന്ത്ര്യ സമരവും ഒക്കെ ആയിട്ട് തുടങ്ങുമ്പോ എന്തിനാണ് പള്ളി? അതായത് കൂട്ടമായ മതമാറ്റമായിരുന്നു അവരവിടെ ലക്ഷ്യം വെച്ചിരുന്നത്. ധീര വിപ്ലവകാരികൾ എന്നാണ് ഇവരെയൊക്കെ അവര് തന്നെ പറഞ്ഞിരുന്നത്. തുർക്കി ഖിലാഫത്തും നമ്മൾ ഈ ഇറാന്റെ വിഷയത്തിൽ ചർച്ചയ്ക്കെടുക്കുക തന്നെ വേണം. കാരണം ഇപ്പോ ഇറാന്റെ നേതാവ് മരണപ്പെട്ടപ്പോൾ പോലും, ഇപ്പോ ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരണപ്പെട്ടത്. ആ ഹെലികോപ്റ്ററിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഇത് അപകടത്തിലായിരുന്നു. ഇറാൻ കുറെ സാമ്പത്തിക പ്രതിസന്ധിയിലായതുകൊണ്ട് ഇറാന് ഇതൊന്നും നന്നാക്കാനുള്ള സമയം കിട്ടില്ല. കാരണം ആഗോള തീവ്രവാദം വളർത്താനുള്ള തിരക്കിലായിരുന്നല്ലോ. അതുകൊണ്ട് സ്വന്തമായിട്ട് സഞ്ചരിക്കുന്ന ഹെലികോപ്റ്റർ ഒന്നും ശരിയാക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. എന്നിട്ട് പോലും മീഡിയ വണ്ണിന് ആരോ ഇബ്രാഹിം റൈസിയെ അലക്കിയതാണ് എന്ന് പറഞ്ഞു വെക്കണം. അതിനാണ് ഈ കൊല്ലപ്പെട്ടു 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിക്കണം.
അല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചിന്തിക്കേണ്ട ഈ മീഡിയ വണ്ണിന്റെ കാര്യം പറഞ്ഞത് കൊണ്ട് പറയേണ്ടതുണ്ട്. പവി കെയർടേക്കർ എന്ന് പറയുന്ന ദിലീപിന്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്ന് വിശുദ്ധ വ്യക്തിത്വങ്ങൾ ഇരുന്നു കൊണ്ട് ഈ ഒരു സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അതായത് ഈ ദിലീപ് എന്ന് പറയുന്ന സിനി ഈ സിനിമാ നടന് അൻപത്തിമൂന്ന് അൻപത്തഞ്ച് വയസ്സായി, അയാൾ കിളവനായി, അയാളുടെ സിനിമ ഇനി അയാൾ ജനപ്രിയ നായകനല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലോകോത്തര ചർച്ച വെച്ച ചാനലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾക്ക് വേണ്ട, നമ്മുടെ രാജ്യം തന്നെ നിരോധിച്ചിട്ടുണ്ട് ആ ചാനൽ ഒന്ന് രണ്ട് തവണ. പിന്നീട് ആരുടെയൊക്കെ കാലും കൈയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതാണ് എന്നുള്ളത് നമ്മൾക്കറിയാം. അത് ഏഷ്യാനെറ്റും കൂടെ ചേർന്നുകൊണ്ട് ആ നിരോധനം നേരിട്ട രാജ്യം തന്നെയാണ്. മറ്റൊരു സന്തോഷ വാർത്ത നമ്മളോട് പങ്കുവെക്കേണ്ടതുണ്ട്. ഏഹ് നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട, അതായത് ജിഷ വധക്കേസിലെ പ്രതിയായിരുന്ന അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ചിട്ടുണ്ട് ഹൈക്കോടതി എന്നുള്ള വാർത്ത. അത് സത്യത്തിൽ ആരും അല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്, മാധ്യമങ്ങൾ അത്ര പ്രാധാന്യം നൽകിയിട്ടില്ല എന്നുള്ളതുമാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഇപ്പൊ ടീച്ചർ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ വിഷയം പറഞ്ഞതുകൊണ്ട് ടീച്ചറെ, എന്നോട് പലരും ചോദിക്കാറുണ്ട്, നീ എങ്ങനെയാണ് ഇത്ര തീവ്രമായിട്ട് ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറിയത് എന്നുള്ളത്. കാരണം എൻ്റെ ഒരു ലൈഫ് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഞാൻ പൂർണ്ണമായിട്ടും ഈ ഒരു തീവ്ര ചിന്താഗതിയിലേക്ക് വന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ എൻ്റെ മതത്തെക്കാളുപരി ഈ ഇസ്ലാം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ച് തീവ്രമായിട്ട് ഞാൻ പ്രതികരിച്ചു തുടങ്ങിയത്. കാരണം അതിനുശേഷമാണ് ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ കൃത്യമായുള്ള ചരിത്രം കുറേശ്ശെ പഠിക്കാൻ തുടങ്ങിയത്. അത് പഠിച്ച് ഏകദേശം ഒരു പൂർണ്ണതയിലേക്ക് എത്തിയ സമയം കൊണ്ട് തന്നെയാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നതും അതിലൂടെ കൃത്യമായിട്ട് നമുക്ക് പ്രതികരിക്കാനുള്ള ആ ഒരു പ്ലാറ്റ്ഫോം വന്നിട്ടുള്ളതും. എന്റെ ഏകദേശം എന്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവ്, അതിനുശേഷം എടുക്കുകയാണെങ്കിൽ ഒരു അറുപത് കിലോമീറ്റർ ചുറ്റളവ് കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അറുപത് കിലോമീറ്ററിന് അടുത്ത് വരുന്നുണ്ട്. പക്ഷെ എന്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ തുവൂർ കിണറൊക്കെ വരുന്നത്. മാത്രമല്ല നിലമ്പൂർ കോവിലകം വരുന്നത് പന്ത്രണ്ട് കിലോമീറ്റർ അടുത്താണ് വരുന്നത്. അത്ര അത്രയ്ക്കും ഒട്ടേറെ കോവിലകങ്ങൾ ചുറ്റും, അമരമ്പലം കോവിലകം വരുന്നുണ്ട്, നിലമ്പൂർ കോവിലകം വരുന്നുണ്ട്. അങ്ങനെ പറയുന്നതും പറയപ്പെടാത്തതുമായിട്ടുള്ള ഈ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ചരിത്രത്തിൽ പറയുന്നതും പറയപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് കോവിലകങ്ങൾക്ക് നടുവിലാണ് ഞാൻ ജനിച്ചു വളർന്നിട്ടുള്ളത്. ഞാൻ കേട്ട് പഠിച്ചിട്ടുള്ളത്, കേട്ട് വളർന്നിട്ടുള്ളത് എന്റെ പിതാമഹന്മാരെ ജീവനോടെ കഴുത്ത് വെട്ടിയ വാരിയംകുന്നൻ എന്ന് പറയുന്ന കൊടും ഭീകരവാദിയാണ്. ആ ഭീകരവാദിയെ ആരാധിക്കുന്ന വർഗങ്ങളോട് ഞാൻ ഈ രീതിയിലല്ലാതെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഞാൻ പഠിച്ചതൊക്കെ മുസ്ലിം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ അഞ്ചു മുതൽ ഏഴ് വരെ ഞാൻ മുസ്ലിം സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ആ പഠിക്കുന്ന സമയം മുതൽ പിന്നീട് സർക്കാർ സ്കൂളുകളിൽ തന്നെ നമ്മൾ എഴുപത്തി ഒൻപതിൽ ജനിച്ചവരൊക്കെ അറിയാൻ പറ്റും, എൺപതുകളിലൊക്കെ ജനിച്ചിട്ടുള്ള ആളുകൾ പൂർണ്ണമായിട്ട് സർക്കാർ സ്കൂളുകളെ തന്നെ ആശ്രയിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ മിക്സ്ഡ് സ്കൂളിൽ പഠിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മുസ്ലിം സുഹൃത്തുക്കളാണ്. പിന്നെ അതുപോലെ പെന്തക്കോസ് പോലുള്ള ക്രൈസ്തവ സുഹൃത്തുക്കളും തന്നെയാണ്. പക്ഷെ അവർക്ക് കൃത്യമായിട്ടും അറിയാം, അവരിലുള്ള ഒരുത്തനുണ്ട് ഇസ്ലാമിക ജിഹാദിസം പൂർണ്ണമായിട്ട് വിഴുങ്ങി ജീവിക്കുന്നവൻ. അവനല്ലാത്ത ബാക്കിയുള്ള എന്നെ അറിയുന്ന ഇസ്ലാമിക സുഹൃത്തുക്കൾക്കും ക്രൈസ്തവ സുഹൃത്തുക്കൾക്കും അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഞാൻ മാറിയത് എന്നുള്ളത്. അതിന് ഒരേ ഒരു കാരണം തന്നെയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന മഹാക്രൂരത, ഇസ്ലാമിക കൊടും ഭീകരത നടത്തിയ വാരിയംകുന്നന്റെ ചരിത്രം ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്നെ എന്റെ എനിക്ക് മുൻപുണ്ടായിരുന്ന, അതല്ലെങ്കിൽ ഇന്ന് ഞാനൊരു ഇസ്ലാമാണെന്ന് പറഞ്ഞ അഭിമാനത്തോടെ ചിരിച്ചു കളിച്ച് പള്ളിയിൽ പോയി അഞ്ചോത്ത് നിസ്കരിക്കുന്ന നീയൊക്കെ നിന്റെ ഉമ്മാന്റെ ഉമ്മാന്റെ ഉമ്മ, അതല്ലെങ്കിൽ ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പ, ആ ഒരു കാറ്റഗറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ശങ്കരനോ അയ്യപ്പനോ അതല്ലെങ്കിൽ വല്ല ദേവസ്യയോ ചാക്കോച്ചനൊക്കെ ആയിരിക്കും. അത് കൃത്യമായിട്ട് നമ്മുടെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന, സമുന്നത നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദ് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം എന്താ വർഗീയവാദിയാണോ? അദ്ദേഹം എന്താ ആർ എസ് എസ്കാരനാണോ? അദ്ദേഹം എന്താ ബി ജെ പി കാരനാണോ? ഒന്നുമല്ല. അദ്ദേഹത്തിന് ചരിത്രം അറിയാം. കാരണം ആര്യാടൻ മുഹമ്മദ് ഏകദേശം അൻപത്തിനാലോളം വർഷത്തോളമാണ് തുടർച്ചയായിട്ട് ഇവിടെ നിലമ്പൂരിന്റെ ഭരണസാരഥ്യം, അൻപതിലധികം, അൻപത്തിനാലാണ് കണക്ക് എന്നാണ് എന്റെ എന്റെ ഓർമ്മ.
എന്തായാലും അര നൂറ്റാണ്ടിലധികം ഇവിടെ ഭരണസാരഥ്യം ഏറ്റെടുത്തുള്ള ആൾ തന്നെയാണ്. അയാൾ കമ്മ്യൂണിസ്റ്റിൽ വർക്ക് ചെയ്തിട്ട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നിട്ടുണ്ട്, കോൺഗ്രസിൽ മന്ത്രിയായിരുന്നിട്ടുണ്ട്. അത്തരത്തിൽ ആരോടും അത്രയ്ക്ക് ശത്രുതാ മനോഭാവമില്ലാത്ത ശരിക്കും ജനകീയനായിട്ടുള്ള നേതാവ് തന്നെയായിരുന്നു. അയാൾ തന്നെ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. കാരണം നിലമ്പൂരിന്റെയും തുവൂരിന്റെയും കോട്ടക്കലിന്റെയും ഈ പറയുന്ന ചോക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്, ചോക്കാട് എന്ന് പറയുന്ന സ്ഥലം എന്റെ വീട് നിൽക്കുന്ന അവിടെ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ അപ്പുറമാണ്. അത് ശവക്കാട് എന്നായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്. മറ്റൊന്നും കൊണ്ടുമല്ല ശവക്കാട് എന്ന പേര് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഹിന്ദുവിനെയും ക്രൈസ്തവനെയും വെട്ടിക്കൂട്ടി കാട്ടിൽ കൊണ്ടുപോയിട്ട് കാട് പോലെ മൂടിയിട്ട ഈ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട ഒരു കാടായിരുന്നു ശവക്കാട് എന്ന് പറയുന്ന സ്ഥലം. അത് പിന്നെ ലോപിച്ച് ചോക്കാടെന്ന് മാറി. എങ്ങനെയാണ് കോട്ടക്കലെ ചങ്കുവെട്ടി ഉണ്ടായത്? എങ്ങനെയാണ് കോട്ടക്കലെ ഇത്തരത്തിൽ ഈ ചങ്കുവെട്ടികളും പിന്നെ അതുപോലെ ഒന്ന് രണ്ട് പേരുകൾ എടുത്തു പറയേണ്ട പേരുകൾ തന്നെയുണ്ട്. ഈ മനുഷ്യന്മാരുടെ ഹിന്ദുവിനെയും ക്രൈസ്തവനെയും വെട്ടി വെട്ടി വെട്ടിച്ചിറയുണ്ടാക്കി, ചിറ പോലെ ഉണ്ടാക്കി ആ സ്ഥലത്തിന്റെ പേരാണ് ചോക്ക വെട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലം കോട്ടക്കലെ. ചങ്കുവെട്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ചങ്ക് കഴുത്തിങ്ങനെ അറത്ത് കാളയെ മൂരിയെ അറക്കുന്ന പോലെ കോഴിയെ അറക്കുന്ന പോലെ അറത്ത് കൂട്ടിയിട്ട സ്ഥലമാണ് ചങ്കുവെട്ടി എന്ന് പറയുന്ന സ്ഥലം. എങ്ങനെയാണ് ആ സ്ഥലത്തിന് പേരൊക്കെ കിട്ടിയതെന്ന് ചിന്തിച്ചിട്ടും ഈ വാരിയംകുന്നനെ നേതാവായി കാണുന്ന അതല്ലെങ്കിൽ ആരാധിക്കുന്ന വർഗങ്ങളോട് ഇതല്ലാതെ എന്റെ കൊക്കിലെ ജീവൻ പോവുന്നിടത്തോളം ഒരിക്കലും ഈ രീതി വിട്ട് എനിക്ക് പ്രതികരിക്കാനാവില്ല. അല്ലാതെ എനിക്ക് മുസ്ലിം എന്ന് പറയുന്ന ആ മതസ്ഥരോട് പ്രത്യേകിച്ച് വൈരാഗ്യമോ ഒന്നുമില്ലാത്തതാണ്. പക്ഷേ ഞാൻ ജനിച്ചു വളർന്ന നാടിന്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നടന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ആ ചരിത്രം എന്റെ സിരകളിൽ ഓടുന്ന രക്തത്തെ ചൂട് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, നിങ്ങൾ നടത്തിയ കൊടും ക്രൂരത. ആ കൊടും ക്രൂരത നടത്തിയതിനെ നമ്മൾക്ക് വിട്ടേക്കാം, കാരണം നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറമായി അത് നമ്മൾക്ക് മറക്കാനുള്ള സമയമായോ എന്ന് ചോദിച്ചാൽ ഒരു സ്വാഭിമാനി ഹിന്ദു അത് മറക്കില്ല. പക്ഷേ അത് നമ്മളുടെ ആ വേദനകളൊക്കെ മാറ്റി. പക്ഷേ ഇന്നും അയാളെ നേതാവായി കൊണ്ട് നടക്കുമ്പോൾ എന്തിനാണ് ഞാനത് മറക്കുന്നത്? എന്തിനാണ് ഞാൻ നിങ്ങളോട് എന്റെ സുഹൃത്ത് അതല്ലെങ്കിൽ എന്റെ സഹോദരനായിട്ട് കാണുന്നത്? നിന്റെ മനസ്സിൽ ഉള്ളിലിരിക്കുന്നത് വാരിയംകുന്നൻ എന്ന് പറയുന്ന കൊടും ഭീകരവാദി, വർഗീയവാദി, ഏറ്റവും വലിയ ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയ കലാപം നടത്തി ഹിന്ദുവിനെയും ഈ ക്രൈസ്തവനെയും കൂട്ടക്കുരുതി നടത്തിയ ദുഷ്ടൻ നിനക്ക് മാതൃകാ പുരുഷനാണെങ്കിൽ ആ നിന്നെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുക? ഈ മുസ്ലിങ്ങൾ തരുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല എന്ന് എന്റെ നാട്ടിലുള്ള അതല്ലെങ്കിൽ മലപ്പുറത്തായാലും മറ്റേതൊരു സ്ഥലത്താണെങ്കിലും ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വർഗീയത പേറി നടക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നീയാണ് മാറേണ്ടത്. അല്ലാതെ നിന്നെ കുറ്റം പറയുമ്പോൾ, നിന്റെ കുറ്റങ്ങൾ വിളിച്ചു പറയുമ്പോൾ, കുറ്റം വിളിച്ചു പറയുന്നവനെ വർഗീയവാദിയാക്കിക്കൊണ്ട് നിന്നെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നീ എന്തൊക്കെ കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാലും ഈ ആധുനിക കാലത്ത് അത് വിലപ്പോവില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്.